ഹൂത്തികളുടെ തടവിൽ കഴിഞ്ഞിരുന്ന ഗാലക്സി ലീഡർ കപ്പലിലെ ജീവനക്കാർ മോചിതരായി ഒമാനിലെത്തി. ഒമാന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇവരെ യമനിൽ നിന്ന് വിട്ടയച്ചത്. ബഹാമാസ് രാജ്യത്തിന്റെ പതാകയുള്ള കപ്പൽ ചെങ്കടൽ തീരത്തുനിന്ന് ഒരു വർഷം മുൻപാണ് ഹൂത്തികൾ പിടിച്ചെടുക്കുന്നത്.
ഹൂത്തികളുടെ തടവിൽ കഴിഞ്ഞിരുന്ന ഗാലക്സി ലീഡർ കപ്പലിലെ ജീവനക്കാരാണ് മോചിതരായി ഒമാനിലെത്തിയത്. വിഷയത്തിൽ സുൽത്താനിന്റെ മധ്യസ്ഥത വിജയം കണ്ടതോടെയാണ് കപ്പൽ ജീവനക്കാരുടെ മോചനം എളുപ്പമായത്. Bulgaria, Ukraine, Philippines, Mexico, Romania എന്നിവിടങ്ങളിൽ നിന്നുള്ള 25 പൗരന്മാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായി കപ്പൽ ജീവനക്കാരെ സനായയിൽ നിന്ന് മസ്കത്തിലെത്തിച്ചു. റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാൻ വിമാനത്താവളത്തിലാണ് ഇവരെ മസ്കത്തിലെത്തിച്ചത്. കപ്പൽ ജീവനക്കാരെ വിട്ടയച്ചതിന് യമനിനോട് ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi നന്ദി അറിയിച്ചു. ഈ പ്രക്രിയ സുഗമമാക്കുന്നതിലും പൂർത്തിയാക്കുന്നതിലും ബന്ധപ്പെട്ട കക്ഷികൾ നൽകിയ സഹകരണം വിലമതിക്കാനാകാത്തതാണെന്ന് ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ബഹാമസ് രാജ്യത്തിന്റെ പതാകയുള്ള കപ്പൽ ഗസയിലെ ഇസ്രായേൽ അധിനിവേശവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നവംബറിലാണ് ചെങ്കടൽ തീരത്ത് നിന്ന് ഹൂത്തികൾ പിടിച്ചെടുക്കുന്നത്. Media one, Muscat.